വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലയ്ക്കകത്ത് എത്താൻ വേണ്ടി വൈസ് ചാൻസലർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നിരവധിയായിട്ടുള്ള ഫയലുകൾ കേരള സർവകലാശാല ഫയലുകൾ കേരള സർവകലാശാലയ്ക്കകത്തുണ്ട്. വിവിധങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾ, പുറത്തു പോകാൻ നിൽക്കുന്ന വിദ്യാർത്ഥികളായാലും ഈ സർട്ടിഫിക്കറ്റ് അടിയന്തരമായി സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട വിദ്യാർത്ഥികളായാലും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളുമായി വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ കേരള സർവകലാശാലയ്ക്കകത്തുണ്ട്. ഇന്ന് ഈ സർവകലാശാലയുടെ VC ഈ സർവകലാശാലയിൽ എത്തിയിട്ട് ഇന്നേക്ക് 15 ദിവസങ്ങളായി. ഞങ്ങൾ ഉന്നയിക്കുകയാണ് വിദ്യാർത്ഥികളായിട്ടുള്ള ഇവരുടെ വിഷയങ്ങളെ, അല്ലെങ്കിൽ ഞങ്ങൾ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ബഹുമാനപ്പെട്ട VCയോട് ചോദിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കും. ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോഴും മാധ്യമങ്ങളടക്കം ഇവിടെ ഉണ്ട്. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, സർവകലാശാലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി സംഘപരിവാറിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന വൈസ് ചാൻസലറും ചാൻസലർക്കുമെതിരെ നടത്തിയ SFIയുടെ സമരം ഈ കേരള സർവകലാശാലയ്ക്കകത്ത് SFI സമരം നടത്തി. ആ സമരത്തിന്റെ ഭാഗമായി SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള 26 സഖാക്കൾ റിമാൻഡിൽ പോയി. ഇന്ന് ആ പോരാളികൾക്ക് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം ലഭിപ്പിക്കുകയുണ്ടായി. ഇവിടെ ചില പോലീസ് സേവാമാരുണ്ട്. അത് ഈ ഘട്ടത്തിനകത്ത് ജാമ്യം ലഭിച്ച ഘട്ടത്തിനകത്ത് അതിവിടെ സൂചിപ്പിച്ചു വെച്ച് പോവാതിരിക്കാൻ വേണ്ടി സാധിക്കില്ല. തിരുവനന്തപുരത്തെ കമ്മീഷണർ അടക്കമുള്ള പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി രാജ്ഭവനിലേക്ക് പോകുന്നുണ്ട്. വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി രാജ്ഭവനിലേക്ക് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്നുണ്ട്. ആ റിപ്പോർട്ടൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോ പോലീസ് പോലീസായിരിക്കും, അതിനകത്തൊരു തർക്കവുമില്ല. പക്ഷേ SFI SFI ആയി തന്നെ ഈ ഘട്ടത്തിനകത്ത് ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ തെരുവോരങ്ങൾക്കകത്ത് SFI ഉണ്ടാവുമെന്നുള്ളത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള സഖാവ് ശിവപ്രസാദിനെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, മാധ്യമപ്രവർത്തകരെ, കഴിഞ്ഞ 15 ദിവസമായി കേരള സർവകലാശാലയുടെ താൽക്കാലിക VC RSSന്റെ പൊന്നോമന പുത്രൻ പ്രിയപ്പെട്ട മോഹനൻ കുന്നുമ്മൽ കേരള സർവകലാശാലയിലേക്ക് എത്തിയിട്ടേയില്ല. ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുന്നത്, SFI സമരം നടത്തുന്നത് അടിസ്ഥാനപരമായ വിദ്യാർത്ഥി പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ്. RSSന്റെ പൊന്നോമന പുത്രൻ പ്രിയപ്പെട്ട കേരള സർവകലാശാലയുടെ VC വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുടെ കേന്ദ്രം മിസ്റ്റർ മോഹനൻ കുന്നുമ്മലിനോട് 15 ചോദ്യങ്ങൾ കേരളത്തിലെ കേരള സർവകലാശാലയിൽ പഠിക്കുന്ന വിവിധ വിദ്യാർത്ഥികൾക്ക് വേണ്ടി SFI ചോദിക്കുകയാണ്.
RSSന്റെ സ്വന്തം മോഹനൻ കുന്നുമ്മലെ ഈ സർവകലാശാലയുടെ VC ആയി ഇരിക്കുമ്പോ ഈ സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അങ്ങേക്ക് ബാധ്യതയുണ്ട്. ആ ചോദ്യങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ SFIക്കാർ അങ്ങയോട് ചോദിക്കുകയാണ്. Mister Mohanan Kunnummal, question number 1, 2022 Kerala സർവകലാശാലയുടെ താൽക്കാലിക VC ആയി ഗവർണർ പെടുത്തിയ ശേഷം എത്ര ദിവസങ്ങളാണ് അങ്ങീ കേരള സർവകലാശാലയുടെ കവാടം കടന്ന് കേരള സർവകലാശാലയിലേക്ക് എത്തിയിട്ടുള്ളത്? Question number 2, mister Mohanan Kunnummal, അങ്ങീ VC ആയി ചുമതല ഏറ്റെടുത്ത ശേഷം എത്ര സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങൾ സർവകലാശാലക്കകത്ത് വിളിച്ചു ചേർക്കാൻ അങ്ങ് തയ്യാറായിട്ടുണ്ട്? സ്റ്റാറ്റ്യൂട്ടിലെ വാചകം ഉദ്ധരിച്ച് 60 ദിവസം തികയുമ്പോൾ മാത്രം നടക്കുന്ന ഒരു ആചാരമായി കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗങ്ങളെ അധപ്പതിപ്പിച്ചത് താങ്കളല്ലേ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Question number 3, mister Mohanan Kunnummal, സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിവിധ വിദ്യാർത്ഥി വിഷയങ്ങൾ അങ്ങ് 2022 ചുമതലയേറ്റ ശേഷം ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയങ്ങൾ ഏതെങ്കിലും ഒന്നിൽ ഈ കേരള സർവകലാശാലയിലെ ഏതെങ്കിലും വിദ്യാർത്ഥി പ്രതിനിധികളുമായി ചർച്ച നടത്താൻ ഇത്രയും നാളങ്ങത്തെ VCയുടെ കാലയളവിൽ അങ്ങ് തയ്യാറായിട്ടുണ്ടോ എന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Question number 4, mister Mohanan Kunnummal, ഇന്നങ്ങയുടെ മേശപ്പുറത്ത് ദാ നോക്കൂ, ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുമ്പോ കേരള സർവകലാശാലയ്ക്ക് കീഴിൽ പഠിച്ച 2500ഓളം വരുന്ന വിദ്യാർത്ഥികളുടെ അവരുടെ ഭാവിയെ ബാധിക്കുന്ന അവരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാതെ അങ്ങയുടെ മേശപ്പുറത്ത് അങ്ങ് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ഈ 2500 ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ ഒപ്പിടാതെ വിദ്യാർത്ഥികളുടെ ഭാവി അങ്ങ് അവതാളത്തിലാക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്ന് SFIക്ക് വേണ്ടി ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Mister Mohanan Kunnummal, question number 5, 250ഓളം വരുന്ന DDFS ഫയലുകൾ അങ്ങയുടെ മേശപ്പുറത്ത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ആ ഫയലുകളെല്ലാം കെട്ടിപ്പൂട്ടി മുക്കി വച്ചിരിക്കുന്നത് ആരെ സഹായിക്കാനാണ് എന്ന് മോഹനൻ കുന്നുമ്മലെ നിങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. Question number 6, mister Mohanan Kunnummal, Kerala സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിന് അത്യന്താപേക്ഷിതമായ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ കോഴ്സ് സർട്ടിഫിക്കറ്റുകൾ എന്നിവയിൽ വിദ്യാർത്ഥികൾ സമർപ്പിച്ച വിവിധങ്ങളായ അപേക്ഷകൾ തുടർ നടപടികൾ സ്വീകരിക്കാതെ അങ്ങ് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ വിദ്യാർത്ഥി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് SFIക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. Question number 7, 2000-ലധികം റിസർച്ച് വിദ്യാർത്ഥികളുള്ള ഈ കേരള സർവകലാശാലയിൽ PhD doctorate ഇല്ലാത്ത, PhD doctorate degree ഇല്ലാത്ത അങ്ങയ്ക്ക് എങ്ങനെയാണ് VC ആയി ആത്മാഭിമാനത്തോടെ ഇരിക്കാൻ കഴിയുന്നത് എന്ന് SFIക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. PhD സ്കോളർമാർക്ക് നേതൃത്വം കൊടുക്കേണ്ട അങ്ങയ്ക്ക് PhD doctorate ഇല്ല എന്ന വസ്തുത അങ്ങയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.